Praise Lord. എൺപത്തിരണ്ടാം സങ്കീർത്തനം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. എളിയവനും അനാഥനും ന്യായം പാലിച്ചു കൊടുപ്പിൻ, പീഡിതനും അഗതിക്കും നീതി നടത്തി കൊടുപ്പിൻ. എളിയവനെയും ദരിദ്രനെയും രക്ഷിപ്പിൻ, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിപ്പിൻ. അവർക്ക് അറിവില്ല, ബോധവുമില്ല, അവർ ഇരുട്ടിൽ നടക്കുന്നു. ദൈവജനത്തിന് ശരിയായ മാർഗത്തിൽ കൂടി സഞ്ചരിക്കുവാൻ മാർഗനിർദ്ദേശികൾ ആകേണ്ടുന്നവർ, സമൂഹത്തിന് മാതൃക ആകേണ്ടുന്നവർ, സാക്ഷ്യമുള്ളവർ ആകേണ്ടുന്നവർ, ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവർ, ഇവരൊക്കെ അധികാര കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുമ്പോൾ ജനത്തിന് നടത്തിക്കൊടുക്കേണ്ടുന്ന സത്യവും നീതിയുമൊക്കെ മറന്നുകൊണ്ട് തങ്ങളുടേതായ ഒരു ലോകം വെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ അതിലിങ്ങനെ വിരാജിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷത്തിന്റെ ആ തീഷ്ണതയിൽ നിന്ന്, ആ ശുശ്രൂഷയുടെ തീഷ്ണതയിൽ നിന്ന് ഒരിക്കലും ഒരിഞ്ച് പോലും പുറകോട്ട് സഞ്ചരിക്കുവാനായിട്ട് നമുക്കാർക്കും അധികാരമില്ല. കാരണം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ഏറ്റവും വിലയേറിയ ശുശ്രൂഷയാണ്. സഭ സമൂഹത്തിന് മാതൃകയായി മാറേണ്ടുന്നതാണ്. സഭാ നേതൃത്വങ്ങൾ അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരേപോലെ നീതി നിർവഹിക്കുവാനായിട്ട് ഉത്തരവാദിത്തപ്പെടുത്തിയവരാണ്. ലോകത്ത് അന്യായം വിധിക്കുകയും അതുപോലെ തിന്മയ്ക്ക് കൂട്ടായിട്ട് നിൽക്കുകയും ചെയ്യുന്ന നേതൃത്വങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു സങ്കീർത്തനം. അധികാരങ്ങളിൽ എത്തിച്ചേരുമ്പോൾ കൂടെ നിന്ന് സ്തുതി പാടുന്നവർക്ക്, ഓശാന പാടുന്നവർക്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഒരു സമൂഹത്തെ മുഴുവനായിട്ട് അവഗണിക്കുകയും ചെയ്യുന്ന അനേക നേതൃത്വങ്ങളെ, സഭാ നേതൃത്വങ്ങളെ നമുക്കിന്ന് എവിടെയും കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകൾ അത് ദൈവിക ശുശ്രൂഷയാണെന്നുള്ള ബോധ്യത്തോടെ വേണം നാം ഓരോ ഇടങ്ങളിലും പ്രവർത്തിക്കേണ്ടുന്നത്. ഇത് ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരു കാലം വരുമെന്നുള്ളത് നാം എപ്പോഴും ഓർത്തു വെക്കേണ്ടുന്നതാണ്. എല്ലാ അധികാരികൾക്കും അധികാരങ്ങൾക്കും മേലുള്ള ഒരു ദൈവം, ആ ദൈവം ഇതിനെല്ലാം തക്ക സമയത്ത് കണക്ക് ചോദിക്കുന്ന ഒരു കാലമുണ്ടാകും. ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകൾ വിശ്വസ്തയോടും വിശ്വാസത്തോടും ഉത്തരവാദിത്വത്തോടും കൂടി ചെയ്യുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഓരോ പ്രഭാതങ്ങളിലും നാം പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ഈ മുന്നോട്ടുള്ള കല്ലും മുള്ളും നിറഞ്ഞ ഈ പാതയിൽ കൂടെ തടസ്സങ്ങളൊന്നുമില്ലാതെ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് ഈ ഒരു ദിവസം പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.